ജൂൺ മാസം യേശുവിൻ്റെ തിരുഹൃദയത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുക. ജൂൺ മാസം യേശുവിൻ്റെ തിരുഹൃദയത്തിന് നമ്മെ പ്രതിഷ്ഠിക്കുന്ന കാലമാണ്. ക്രൈസ്തവ കുടുംബങ്ങളിൽ പരമ്പരാഗതമായി അർപ്പിക്കപ്പെട്ടിരുന്ന യേശുവിൻ്റെ തിരുഹൃദയ പ്രതിഷ്ഠ ഇത്തരുണത്തിൽ സ്മരിക്കപ്പെടേണ്ടത് ഏറെ ആവശ്യമാണ്. പരിശുദ്ധ മറിയത്തിന് പ്രത്യേകം സമർപ്പിക്കപ്പെട്ട മെയ് മാസത്തിന് ശേഷം ഇതാ നാം ജൂൺ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ജപമാല അർപ്പിച്ചും പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് ആത്മീയ ജീവിതത്തിന് പുതിയ ഒരു ഉണർവ് നേടിയിരിക്കുന്ന ഈ സമയത്ത് പരിശുദ്ധ അമ്മയുടെ ഒരു ക്ഷണമാണ് തൻ്റെ തിരുക്കുമാരൻ്റെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ ദൃഷ്ടികൾ ഉറപ്പിക്കുവാനും ആ തിരുഹൃദയ സ്നേഹത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ഉറപ്പിക്കുവാനും. ഇന്ന് ലോകം മുഴുവൻ യുദ്ധങ്ങളുടെയും അക്രമങ്ങളുടെയും വെല്ലുവിളികളുടെയും മാത്സര്യത്തിൻ്റെയും സംഘർഷങ്ങളുടെയും ഒക്കെ പിരിമുറുക്കത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹത്തിൻ്റെ സ്വീകരണത്തിലും ദാനത്തിലും ഇന്ന് ഏറെ ഭംഗം വന്നുകൊണ്ടിരിക്കുന്നു. സ്നേഹം നടിച്ചുകൊണ്ട് മറ്റുള്ളവരെ തങ്ങളുടെ ആവശ്യാനുസരണം ആകർഷിക്കുകയും എന്നാൽ ആത്മാർത്ഥത ഒട്ടും ഉൾക്കൊള്ളാതിരിക്കുകയും ചെയ്യുന്ന ഒരു മായിക ലോകം നമുക്ക് ചുറ്റും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൽ തെല്ലും സംശയമില്ല. ഈ ഒരു സാഹചര്യത്തിൽ മനുഷ്യജീവിതത്തിന് ഏറെ ആശ്വാസവും സന്തോഷവും പകരുന്നതാണ് യേശുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തി. ക്രൈസ്തവ കുടുംബങ്ങളിൽ പാരമ്പര്യമായി അർപ്പിക്കപ്പെട്ടിരുന്ന യേശുവിൻ്റെ തിരുഹൃദയ പ്രതിഷ്ഠ ഇത്തരുണത്തിൽ സ്മരിക്കപ്പെടേണ്ടത് ഏറെ ആവശ്യമാണ്. ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ തിരുഹൃദയ വണക്കമാസത്തിൻ്റെ അവസരത്തിൽ വിശ്വാസ സമൂഹത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്: തൻ്റെ ജീവിതത്തിൽ കുഞ്ഞുനാൾ മുതൽ ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ആഴമായ സ്നേഹം രൂപപ്പെട്ടത് യേശുവെ എൻ്റെ ഹൃദയത്തെ നിൻ്റെ ഹൃദയത്തോട് അനുരൂപമാക്കണമേ എന്ന മുത്തശ്ശി പഠിപ്പിച്ച പ്രാർത്ഥനയിലൂടെയായിരുന്നുവെന്നാണ്. യേശുവെ എൻ്റെ ഹൃദയത്തെ നിൻ്റെ ഹൃദയത്തോട് അനുരൂപമാക്കണമേ എന്ന കുഞ്ഞു പ്രാർത്ഥന ഓരോ വിശ്വാസിയും പലവട്ടം ഉരുവിടുകയും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യണമെന്നും അദ്ദേഹം ഏവരെയും ആഹ്വാനം ചെയ്തു. ദൈവശാസ്ത്രമോ ആധുനിക ശാസ്ത്രത്തിൻ്റെ നൈപുണ്യമോ ഒന്നുമില്ലാത്ത നമ്മുടെ പൂർവികർക്കറിയാമായിരുന്നു തിരുഹൃദയത്തിൻ്റെ സ്നേഹശാസ്ത്രം. അത് വരും തലമുറകളിലേക്കും അവർ കൈമാറി. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ രൂപത്തിന് മുൻപിൽ കൈകൂപ്പി പ്രാർത്ഥനാപൂർവം നിന്നാണ് ക്രൈസ്തവ കുടുംബത്തിലെ ഓരോ ശിശുവും വിശ്വാസത്തിലും ദൈവഭക്തിയിലും വളരുവാൻ തുടങ്ങുന്നത്. ഓരോ വർഷവും തിരുഹൃദയ പ്രതിഷ്ഠ നടത്തി നമ്മുടെ കുടുംബങ്ങളെ, സമൂഹങ്ങളെ, വ്യക്തികളെ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിക്കാറുണ്ട്. അതുവഴി തിരുഹൃദയനാഥൻ്റെ സംരക്ഷണം മറ്റെന്തിനേക്കാളും വലുതായി നാം പ്രഘോഷിക്കുന്നു. നമ്മുടെ തോൽവികളുടെ, ഇടർച്ചകളുടെ, നൊമ്പരങ്ങളുടെ ദിനങ്ങളിൽ സ്നേഹത്തിൻ്റെ ചൂട് പകരുന്ന സ്രോതസ്സാണ് ക്രിസ്തുവിൻ്റെ തിരുഹൃദയമെന്നതിന് ക്രൈസ്തവരുടെ ജീവിതങ്ങൾ തന്നെ സാക്ഷി. യേശുവിൻ്റെ സ്നേഹത്തെ കേവലം ചില വാക്കുകളിൽ ഒതുക്കി നിർത്തുവാൻ സാധിക്കുകയില്ല. ഇത് ഭൂതകാലത്തിൽ അവസാനിച്ച ഒരു സ്നേഹമല്ല, മറിച്ച് സ്നേഹിച്ചതിൻ്റെ അനുഭവങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഇന്നും സജീവമായി ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളിലും നിലനിൽക്കുന്നതിനാലാണ് തിരുഹൃദയ ഭക്തി ഏറെ സജീവമായി നമ്മുടെ സമൂഹങ്ങളിൽ ഇന്നും നിലനിൽക്കുന്നത്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ആയിരം തവണ ആവർത്തിക്കുകയും എന്നാൽ ഒരു തവണ പോലും അത് പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതാന്തരീക്ഷത്തിൽ വാഗ്മയ ചിത്രങ്ങളുടെ ആഡംബരം കൂടാതെ ജീവൻ ജീവൻ സമർപ്പിച്ചുകൊണ്ട് യേശു പറഞ്ഞ ഒരേ ഒരു വചനം ഇതാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിനും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിനും ഇടയിൽ ഫ്രഞ്ച് സന്യാസിനിയായിരുന്ന മാർഗരറ്റ് മേരി അലക്കോക്കിന് ലഭിച്ച ദർശനങ്ങളാണ് തിരുഹൃദയ ഭക്തി ലോകം മുഴുവൻ വ്യാപിക്കുന്നതിന് കാരണമായത്. ഈ തിരുഹൃദയ ഭക്തി ലോകത്തിൻ്റെ എല്ലാ കോണുകളിലേക്കും പ്രചരിപ്പിക്കണമെന്നത് അലക്കോക്കിന് ദൈവം നൽകിയ നിർദ്ദേശമായിരുന്നു. ഈ തിരുഹൃദയ ഭക്തി ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയും ആ സ്നേഹത്തിൽ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുകയും വേണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പ ദിലക്സിത്തിനോസ് എന്ന തൻ്റെ ചാക്രിക ലേഖനം രചിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയ്ക്ക് മുമ്പും പരിശുദ്ധ പിതാക്കന്മാർ ഈ ഭക്തിയെ ഏറെ പ്രചരിപ്പിക്കുകയും യേശുവിൻ്റെ മാധുര്യമേറിയ തിരുഹൃദയത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. യേശുക്രിസ്തുവിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ പ്രതീകവും സുതാര്യവുമായ പ്രതിച്ഛായയുമാണ് തിരുഹൃദയമെന്നും യേശുവിൻ്റെ ഈ സ്നേഹത്തിന് പകരം നൽകുവാൻ അയോഗ്യമെങ്കിലും നമ്മുടെ സ്നേഹത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂവെന്നും ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. ലിയോ പതിനാലാമൻ പാപ്പയും തൻ്റെ ചുരുങ്ങിയ ശുശ്രൂഷാ കാലയളവിൽ അനേകം തവണ യേശുവിൻ്റെ സ്നേഹത്തെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ടതിൻ്റെ ആവശ്യകത എടുത്തു പറഞ്ഞിട്ടുണ്ട്. നമ്മെ തന്നെ യേശുക്രിസ്തുവിന് സമർപ്പിക്കുകയും ഐക്യപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് തിരുഹൃദയ ഭക്തിയുടെ ഏറ്റവും മഹത്തായ ഭാവം. അതായത് യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ മാധുര്യം ആസ്വദിക്കുകയും ആ മാധുര്യം നമ്മുടെ ജീവിതങ്ങൾ വഴിയായി മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരെയും യേശുവിൻ്റെ തിരുഹൃദയത്തിലേക്ക് അടുപ്പിക്കുക. അതിനാൽ ഈ ജൂൺ മാസം നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഒരു കാലഘട്ടം കൂടിയാണ്. യൗവന യവന സാഹ സാഹിത്യത്തിൽ ഹൃദയത്തെ സൂചിപ്പിക്കുന്ന വാക്ക് കാർഡിയ എന്നാണ്. ഇത് മനുഷ്യൻ്റെ ആന്തരികതയെ എടുത്തു കാണിക്കുന്നതാണ്. പ്രശസ്തമായ ഹോമറിൻ്റെ ഇലിയഡിൽ ചിന്തയും വികാരവും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങളാണെന്നും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ രൂപപ്പെടുന്ന സ്ഥലം ഹൃദയമാണെന്നും പറയുന്നു. ഇപ്രകാരം മനുഷ്യജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളുടെയും വികാരങ്ങളുടെയും ഉറവിടമായ ഹൃദയത്തെ യേശുവിൻ്റെ ഹൃദയത്തോട് അനുരൂപപ്പെടുത്തുകയാണെങ്കിൽ ഈ ലോകം എത്രയോ സുന്ദരമായി തീരുമായിരുന്നു. വളരെ ചെറിയ കാര്യങ്ങൾ പോലും മനസ്സുമടുത്തു പോകുന്ന ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. ലളിതമായ കാര്യങ്ങൾക്ക് പോലും ജീവിതം അവസാനിപ്പിക്കുന്ന ജനത നമുക്ക് ഒരു തീരാവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നു. ആത്മീയതയിൽ വഴികാട്ടേണ്ടവർ പോലും ഇത്തരത്തിലുള്ള പ്രവണതകൾക്ക് വശ വശംവദരാകുമ്പോൾ.
യേശുവിൻ്റെ തിരുഹൃദയ ഭക്തിയുടെ മാഹാത്മ്യം നാം തിരിച്ചറിയണം. യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നും നമുക്കായി നൽകുന്ന വചനങ്ങളെ ജീവിതത്തിൽ ശ്രവിക്കുന്നതിനും അതിനനുസരിച്ച് ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനും നാം തയ്യാറാവണം. ഈ തിരുഹൃദയ മാസം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം ഇതാണ്. എമ്മാവൂസിലേക്ക് യാത്രയായ ശിഷ്യന്മാരുടെ അനുഭവം നമുക്ക് ഇത്തരുണത്തിൽ ഒരു വലിയ മാതൃകയാണ്. വിശുദ്ധ ലൂക്കയുടെ സുവിശേഷത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അവർ വഴിയിൽ വെച്ച് അവൻ വഴിയിൽ വെച്ച് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ലൂക്കയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. യേശുവിൻ്റെ വാക്കുകൾ ശിഷ്യന്മാരുടെ ഹൃദയത്തിൽ പകർന്ന ആത്മാവിൻ്റെ അഗ്നി ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധത്തെയാണ് എടുത്തു കാണിക്കുന്നത്. യേശുവിൻ്റെ ഹൃദയവും ശിഷ്യന്മാരുടെ ഹൃദയവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം, ഇത് ആത്മാർത്ഥതയുടെ കൂടിച്ചേരലാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ രഹസ്യമായി കിടക്കുന്ന സംശയങ്ങൾക്ക് ആധികാരികതയുടെയും യാഥാർത്ഥ്യത്തിൻ്റെയും ശക്തി പകർന്നുകൊണ്ട് വ്യക്തിപരമായ മറുപടി നൽകുക നൽകുന്ന യേശുവിൻ്റെ തിരുഹൃദയം. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇപ്രകാരമാണ് ഹൃദയത്തെപ്പറ്റി പറയുന്നത്: നിന്റെ ഹൃദയം എന്നോടൊപ്പമില്ലാത്തപ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയും? ന്യായാധിപന്മാർ പതിനാറ് പതിനഞ്ച്. അതിനാൽ പരസ്പരമുള്ള ബന്ധങ്ങളെ കൂട്ടിയിണക്കുന്നത് സ്നേഹത്തിൻ്റെ ഉറവിടമായ ഹൃദയമാണ്. അതുകൊണ്ട് മാധുര്യമേറിയ യേശുവിൻ്റെ തിരുഹൃദയമേ എന്ന പ്രാർത്ഥനയിൽ നാം ഉരുവിടുന്നത് അതുകൊണ്ടാണ്. ഈ വർഷം തിരുഹൃദയ മാസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത അത് ജൂബിലി വർഷത്തിൽ ആഘോഷിക്കപ്പെടുന്നു എന്നതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിൽ യേശുവിനെക്കുറിച്ചുള്ള സജീവവും ഹൃദയാത്മകവുമായ സ്മരണയാണ് പ്രത്യാശയിലേക്കുള്ള തീർത്ഥാടനത്തിൽ നമ്മെ സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതുപോലെ ഹൃദയത്തിൽ ദൈവത്തിന് സ്ഥാനം നൽകിക്കൊണ്ടും ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ ഇടം നേടിക്കൊണ്ടും ക്രിസ്തുവിൻ്റെ സ്മരണയിൽ ജീവിക്കുന്നതിന് ഈ വർഷത്തെ തിരുഹൃദയ മാസം നമ്മെ പ്രചോദിപ്പിക്കണം. ഉപഭോഗ സംസ്കാരവും ഉപരിപ്ലവമായ ബന്ധങ്ങളും ഇന്ന് മനുഷ്യജീവിതത്തെ ശൂന്യതയിലേക്ക് നയിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ പ്രാധാന്യം വീണ്ടെടുക്കുന്നതിന് ഈ തിരുഹൃദയ മാസം നമ്മെ സഹായിക്കണം. സാമ്പത്തിക ബന്ധങ്ങൾക്കുമപ്പുറം സാമൂഹ്യ ബന്ധങ്ങൾ കെട്ടിപ്പടുത്തുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധികളും അനീതികളും മനുഷ്യജീവിതത്തെ കമ്പോളവൽക്കരിക്കുന്ന അവസ്ഥകളെ ഒഴിവാക്കുന്നതിനും ഈ മാസം നമ്മെ പ്രചോദിപ്പിക്കണം. തൻ്റെ ഹൃദയം നമ്മുടെ പാദത്തോളം താഴ്ത്തിക്കൊണ്ട് നമ്മുടെ കുറവുകളെ കഴുകിത്തുടച്ച യേശുവിൻ്റെ പെസഹ മാതൃക ഈ മാസം നമ്മുടെ ജീവിത വഴിയായി മറ്റുള്ളവർ നുകരുന്നതിനായി നമ്മെ തന്നെ വിട്ടുകൊടുക്കണം. ഉയരങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി മാത്രം ദൈവത്തെ നോക്കാൻ ശീലിച്ച മനുഷ്യനെ പാദത്തിങ്കൽ കാൽ കഴുകി ചുംബിക്കാനിരിക്ക ചുംബിക്കാനിരിക്കുന്ന സ്നേഹം.
ആരാണ് വലിയവനെന്ന് നിരന്തരം തർക്കിക്കുന്ന ശിഷ്യന്മാർക്ക് യജമാനൻ്റെ മേലങ്കിയേക്കാൾ ഒരു കച്ചമുണ്ടും കുറച്ച് വെള്ളവും തുവാലയും കൊണ്ട് എളിമയുടെ പ്രവർത്തികൾ കൊണ്ട് ഗുരുവിൻ്റെ മറുപടി. ആധികാര അധികാരത്തിൻ്റെ അംഗവസ്ത്രങ്ങളൂരി അടിമയുടെ അരക്കച്ച ധരിക്കുന്ന ഈശോ നമ്മോട് പറയുന്നു, അപരൻ്റെ പാദത്തോളം താഴണം നീ. യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ പ്രത്യേകത ഇതല്ലാതെ മറ്റൊന്നല്ല. മുറിയപ്പെടുമ്പോഴും മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന അനന്തമായ സ്നേഹം. സങ്കീർത്തകനോട് ചേർന്ന് ജീവിതത്തിൽ ഇപ്രകാരം പ്രാർത്ഥിക്കുവാനല്ലാതെ മറ്റെന്താണ് നമുക്ക് സാധിക്കുക? കർത്താവെ, അങ്ങെന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അങ്ങ് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് ഒന്നും രണ്ടും വാക്യങ്ങൾ.
Don't wanna hold back.